എല്ലാവർക്കും നമസ്കാരം. പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയുടെ ഹൃദയത്തിലാണ്. അതായത് the heart of India എന്നറിയപ്പെടുന്ന madhya pradesh സംസ്ഥാനത്തിൽ Gwalior എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് താജ് ഗ്രൂപ്പിൻ്റെ ഒരു ഹോട്ടലാണ് കേട്ടോ. ആക്ച്വലി ഇത് പഴയൊരു പാലസാണ്. ജയ്വിലാസ് പാലസ് എന്ന് പറയുന്നത് ഗ്വാളിയാറിലെ പ്രശസ്തമായൊരു പാലസാണ്. 150 വർഷം പഴക്കമുള്ളതാണ്. അതിനോടനുബന്ധിച്ചുള്ള ഒരു ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്. ഇതിപ്പോൾ താജ് ഗ്രൂപ്പ് ഏറ്റെടുത്തിട്ട് ഹോട്ടലായിട്ട് നടത്താണ്. ലക്ഷറി ഹോട്ടലാണ്. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. നമ്മളെങ്ങനെയാണ് ഇവിടെ എത്തിയതെന്ന് അറിയാമോ? ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രോഗ്രാമാണ് ടൈംസ് പാഷൻ ഹെറിറ്റേജ് ട്രെയിൽ എന്ന് പറഞ്ഞിട്ട്. അതെനിക്കാണ് ഇടയ്ക്ക് ഇങ്ങനെ നടത്താറുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്തവണ ടൈംസ് ഓഫ് ഇന്ത്യയും madhya pradesh tourism MP tourism കൂടി ചേർന്നിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അതിനകത്താണ് നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് ഫ്ലൈറ്റ് ടിക്കറ്റും അതുപോലെ ഹോട്ടൽ നമ്മൾ ഇവിടെയാണ് സ്റ്റേ ചെയ്യണത്. ഇത് താജ് ഉഷ കിരൺ പാലസ് എന്ന് പറയുന്ന താജ് ഹോട്ടലാണ് കേട്ടോ. ഇത് പഴയൊരു പാലസും കൂടിയാണ്. തൊട്ടപ്പുറത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ പുറകു ഭാഗത്തായിട്ടാണ് ജയ്വിലാസ് പാലസ് ഉള്ളത്. അത് ഇവിടുത്തെ പഴയ 150 വർഷത്തോളം പഴക്കമുള്ള പാലസാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഗ്വാളിയാറാണ്. ഗ്വാളിയാറിന് ചുറ്റുമുള്ള ഒരുപാട് പ്രദേശങ്ങളുണ്ട്. ഇവിടെ ഒരുപാട് കേവ്സ് ഉണ്ട്, ടെമ്പിൾസ് ഉണ്ട്, പാലസ്, ഫോർട്ട്, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും സെലക്ട് ചെയ്യപ്പെട്ട കുറച്ച് പേര്, എനിക്കൊരു 30ഓളം പേരുണ്ട്. പിന്നെ ഇന്ത്യക്ക് പുറത്തുനിന്ന് ഈജിപ്തിൽ നിന്നും US നിന്നൊക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പേരെ ഇൻവൈറ്റ് ചെയ്തിട്ട് ഈ ഇവിടുത്തെ ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഫുള്ള് കാര്യങ്ങൾ ഇവിടെയാണ് കേട്ടോ മാനേജ് ചെയ്യുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ആളുകളാണ് ഇത് മൊത്തം മാനേജ് ചെയ്യുന്നത്. അവരാണ് ഇത് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് തന്നു. അതുപോലെ തന്നെ ഈ 5 സ്റ്റാർ, ഇത് എൻ്റെ അറിവിൽ 5 സ്റ്റാർ ലക്ഷറി ഹോട്ടലാണ്, താജിൻ്റെ അല്ലേ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത് 5 ദിവസം. പിന്നെ ഇവിടെ നിന്നുകൊണ്ടാണ് പല ഭാഗങ്ങളിലോട്ട് പോകുന്നത്. ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ നിൽക്കുകയാണ്. 7 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. 7:45 കൂടി നമ്മൾ ഇന്നത്തെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ഓരോ ദിവസവും 5 ദിവസം ടോട്ടൽ 5 ദിവസം ഫുള്ള് ഇവിടെ മൊത്തം എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി. അതിൻ്റെ ഓരോ എപ്പിസോഡുകളായിട്ടായിരിക്കും നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോണേ കേട്ടോ. നമ്മുടെ KK Muhammad സാറിനെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇന്ത്യയുടെ 4ാമത്തെ പരമോന്നത പുരസ്കാരമായിട്ടുള്ള പത്മശ്രീ നേടിയ ആളാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ആർക്കിയോളജിക്കൽ സർവേയുടെ റീജിയണൽ ഡയറക്ടറായിട്ടിരുന്ന ആളാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം കോഴിക്കോട്ടുകാരനാണ്. സാറും നമ്മുടെ ഈ ഒരു ട്രിപ്പിന്റെ ഭാഗമാണ് കേട്ടോ. നമ്മൾ ഈ ഒരു വണ്ടിയിലാണ് പോകുന്നത്. ടൈംസ് പാഷൻ ഹെറിറ്റേജ് ട്രെയിലിനൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. MP tourism, അതുപോലെ ടൈംസ് ഓഫ് ഇന്ത്യ, അതിന്റെ ലോഗൊക്കെ കാണാം. ഹലോ, ആ ചേച്ചി മുംബൈ എന്നുള്ളതാണ്. ഹായ്. അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ, നമ്മുടെ പല സംസ്ഥാനത്തു നിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും പയ്യെ ഒക്കെ പരിചയപ്പെടാം. നമ്മൾ ഇതിനു മുമ്പ് മധ്യപ്രദേശിൽ വന്നത് ഇൻഡോറിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ Gwalior വഴി ശരിക്കും മറ്റേ നമ്മൾ ഈ വഴി പോയിട്ടുണ്ട് കേട്ടോ, അതായത് നമ്മുടെ ലഡാക്ക് trip ഇൽ. പിന്നെ വന്നത് നമ്മൾ ഇന്ത്യൻ trip ഇൽ ഇൻഡോർ വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് സിറ്റിയാണ് ഇൻഡോർ. നമ്മളവിടുത്തെ മറ്റേ ഫുഡ് സ്ട്രീറ്റ് ഒക്കെ കണ്ടില്ലേ, അടിപൊളിയായിരുന്നു.
Nivedit.
Nivedit, okay, വണക്കം.
Hi, வணக்கம். வணக்கம் guys.
പുള്ളി തമിഴ്നാട്ടിൽ നിന്നാണ്, ബട്ട് malayalam അറിയും.
ஆமா, malayalam അറിയും கொஞ்சம் கொஞ்சம்.
Settle in Bangalore.
Settled in Bangalore.
Okay.
Born, brought up in Bangalore.
അപ്പോൾ ഇതാണ് നമ്മൾ പോകുന്ന ബസ് കേട്ടോ. ഇതിനകത്ത് സൈഡിൽ മൊത്തം ഇങ്ങനെ മധ്യപ്രദേശിന്റെ കാര്യങ്ങളൊക്കെ പടമൊക്കെ വെച്ചിട്ടുണ്ട്. ഫോർട്ടിന്റെ അതുപോലെ ടെമ്പിൾസിന്റെ പടമൊക്കെ കാണാം. ഇതൊക്കെ നമ്മുടെ അവിടെയൊക്കെ ഇങ്ങനത്തെ വണ്ടിയും കൊണ്ട് ഓടിയ പണിയാവുമല്ലോ, ഇവിടെ കുഴപ്പമില്ലായിരിക്കും. അപ്പോൾ ദേ ഇത് നമ്മുടെ ഒപ്പം യാത്രയിലുള്ള മറ്റ് രാജ്യത്തിൽ നിന്ന് വന്ന ആളാണ് ഡെറീന, റേ?
Corina.
Verena. ആ Verena from Hungary and Noor from Egypt, right?
Egypt.
Okay, nice to meet you.
Nice to meet you.
Hi. നമ്മൾ ഓരോരുത്തരായിട്ട് മീറ്റ് ചെയ്യണം. എല്ലാവരെയും പയ്യെ പയ്യെ പരിചയപ്പെടാം കേട്ടോ, അല്ലെങ്കിൽ പരിചയപ്പെടൽ എപ്പിസോഡായി പോകും. അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ വണ്ടി പുറപ്പെടാൻ പോവാണ്. ഫ്ലാഗ് ഓഫ് ഉണ്ടോ? ആ ഫ്ലാഗ് ഓഫ് എന്ത് പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ദേ ഈ ചേട്ടനാണ് അഭിനവ്. ചേട്ടനാണ് നമ്മുടെ റൂം മേറ്റ്. ഞങ്ങൾ രണ്ടുപേരാണ് റൂം ഷെയർ ചെയ്യുന്നത്.
You got umbrella?
Oh thank you. നമുക്ക് കൊള്ളാം, കോട്ടയൊക്കെ തന്നല്ലോ. ഇതെന്തിനാ കോട? നല്ല വെയിലുണ്ട്, അതായിരിക്കും. മധ്യപ്രദേശിനെ കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സംസ്ഥാനവും ജനസംഖ്യയിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ സംസ്ഥാനമാണ് madhya pradesh. മധ്യപ്രദേശിന്റെ ക്യാപിറ്റൽ ഭോപ്പാലാണ് കേട്ടോ. നമ്മൾ ആക്ച്വലി ഇതിനു മുമ്പ് ലഡാക്ക് trip ഇൽ Gwalior വഴി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇന്ത്യൻ trip ഇൽ മധ്യപ്രദേശിൽ ഇൻഡോറിലൊക്കെ വന്നിട്ടുണ്ട്. മധ്യപ്രദേശിൽ ഇൻഡോറൊക്കെയാണ് ഏറ്റവും ക്ലീനസ്റ്റ് സിറ്റി ആയിട്ട് ഇന്ത്യയിലെ. അതുപോലെ തന്നെ മധ്യപ്രദേശിന് മറ്റു പല പേരുകളുണ്ട്. Hridaya Pradesh, soya state, tiger state, leopard state എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് madhya pradesh. 1956 നവംബർ 1-നാണ് കേട്ടോ madhya pradesh സംസ്ഥാനമായിട്ട് രൂപീകരിച്ചത്. നമുക്കറിയാം അന്ന് തന്നെയാണ് കേരളവും രൂപീകരിച്ചത്. മധ്യപ്രദേശിന്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് ഹിന്ദിയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന Gwalior എന്ന് പറയുന്ന മധ്യപ്രദേശിലെ ഒരു നോർത്ത് സൈഡിലുള്ള സിറ്റിയാണ് കേട്ടോ. പഴയ രാജാക്കന്മാരൊക്കെ ഉണ്ടായിരുന്ന സ്ഥലം കൂടിയാണ് Gwalior. അതുപോലെ തന്നെ സ്മാർട്ട് സിറ്റി മിഷന്റെ കീഴിൽ ഈ Gwalior ഒരു വലിയൊരു സ്മാർട്ട് സിറ്റി ആയിട്ട് വികസിപ്പിക്കാനുള്ള പരിപാടികൾ ആക്ച്വലി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു 2 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മുടെ ആദ്യത്തെ സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഗ്വാളിയാറിൽ നിന്ന് ഒരു 32 കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ മൊറേന എന്ന് പറയുന്ന ടൗണിലെത്തും. ആ മൊറേന എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വീണ്ടും ഉൾനാടുകളിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ കാണുന്ന സ്ഥലത്ത് വരുന്നത്. ഇതാണ് ബട്ടേശ്വർ എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ഗംഭീരമായിട്ടുള്ള കാഴ്ച ഉണ്ട് കാണാനുള്ളത്. നമ്മളെല്ലാവരും ദേ റെഡിയായിട്ട് നേരെ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി അങ്ങോട്ട് നടക്കുകയാണ്. നമ്മുടെ കൂടെ KK Muhammad സാറുണ്ട്. അപ്പോൾ സാറ് ഈ സ്ഥലത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരണേ കേട്ടോ. ഇന്ത്യൻ പുരാവസ്തു വകുപ്പിൽ ജോലി ചെയ്യുന്നതും ഒരുപാട് അനുഭവ പരിചയമൊക്കെ ഉള്ള അദ്ദേഹമാണ് നമുക്ക് വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത് കേട്ടോ. ബട്ടേശ്വർ ക്ഷേത്രം, ബട്ടേശ്വർ ഗ്രൂപ്പ് ഓഫ് ടെമ്പിൾസ്, ആ ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ 200 പുരാതന ഹിന്ദു ക്ഷേത്രങ്ങളുള്ള സ്ഥലമാണ്.
അതും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളത്. അതിൻ്റെ അവശിഷ്ടങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ അവശിഷ്ടങ്ങളിൽ നിന്ന് പുനർനിർമ്മിച്ചെടുത്ത ഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഗുർജാര പ്രതിഹാര രാജവംശത്തിന്റെ ഭരണകാലത്ത് 8-ാം നൂറ്റാണ്ടിനും 10-ാം നൂറ്റാണ്ടിനും ഇടയിലാണ് ഈ ബട്ടേശ്വർ ക്ഷേത്രങ്ങൾ ഇവിടെ നിർമ്മിച്ചത്. ഈ ക്ഷേത്രം ശിവനും വിഷ്ണുവിനും വേണ്ടി സമർപ്പിച്ചിട്ടുള്ളതാണ്. അതുമാത്രമല്ല 13-ാം നൂറ്റാണ്ടിൽ ഈ ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ അത് ഭൂകമ്പം കൊണ്ടാണോ എന്നുള്ളത് ഇതുവരെ വ്യക്തമായിട്ടില്ല. പക്ഷെ അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെയാണ് ഈ കൂട്ടമായിട്ട് ഈ കാണുന്നത്. ഈ ക്ഷേത്രങ്ങളെയാണ് നമ്മൾ ബട്ടേശ്വർ ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ ക്ഷേത്രങ്ങളിൽ മിക്കതും ചെറുതാണ് ട്ടോ, ചെറിയ ചെറിയ ക്ഷേത്രങ്ങളാണ്. ഈ ബട്ടേശ്വർ ഹിന്ദു ക്ഷേത്രങ്ങൾ ഉത്തരേന്ത്യൻ ക്ഷേത്ര വാസ്തുവിദ്യയുടെ ആദ്യകാല ശൈലിയിലുള്ള ക്ഷേത്രങ്ങളാണ്. ഏതാണ്ട് 25 ഏക്കർ സ്ഥലത്ത് ഒരു കാടിന് നടുവിലായിട്ടാണ് ഈ ക്ഷേത്രങ്ങൾ നിൽക്കണത് കേട്ടോ. 1920 ആർക്കിയോളജിക് സർവേ ഓഫ് ഇന്ത്യയുടെ ഒരു സംരക്ഷിത സ്ഥലമായിട്ട് ഈ ബട്ടേശ്വറിനെ പ്രഖ്യാപിച്ചു. 2005 ആർക്കിയോളജിക് സർവേ ഓഫ് ഇന്ത്യ ആരംഭിച്ച ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഈ തകർന്നുപോയ ക്ഷേത്രത്തിന്റെ കല്ലുകൾ കൊണ്ട് തന്നെ ഈ ക്ഷേത്രങ്ങൾ ഇന്ന് കാണുന്ന രീതിയിൽ പുനർനിർമ്മിച്ചത്. പുനർനിർമ്മിക്കാൻ പറ്റാത്ത രീതിയിൽ തകർന്നു പോയിട്ടുള്ള കല്ലുകളൊക്കെ അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ നമുക്കിപ്പോഴും ദേ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഈ ക്ഷേത്ര സമുച്ചയം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഈ ആർക്കിയോളജിക് സർവേ ഓഫ് ഇന്ത്യയുടെ കൂടെ തന്നെ അന്ന് Gujjar സമുദായത്തിന്റെ പ്രധാന ആളായിരുന്ന നിർഭയ് സിംഗ്, പിന്നീട് പോലീസ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ആളും കൂടിയാണ്, അദ്ദേഹവും സംഘവും കൂടി ഇത് പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ട്. ഞാൻ ഈ ക്ഷേത്രങ്ങളുടെ ഇടയിൽ കൂടി ഇങ്ങനെ നടക്കാണ്ട് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ആകെയുള്ള പ്രശ്നം നല്ല വെയിലുണ്ട്, ചൂടുണ്ട്, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് കണ്ടിരിക്കേണ്ട സംഭവങ്ങളാണ്. നമ്മുടെ ഇന്ത്യയിൽ എന്തൊക്കെയാണല്ലേ കാണാനുള്ളത്. എന്റെ മോനെ, എത്ര നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രങ്ങളാണ് ഈ കാണുന്നത് നോക്കിയേ. ചരിത്രം ഇത് ശരിക്കും ഹെവി സംഭവം കേട്ടാ. നമ്മള് പല രാജ്യങ്ങളിൽ പോകുമ്പോൾ ചരിത്രപരമായിട്ടുള്ള കുറേ സംഭവങ്ങൾ കണ്ടിട്ടില്ലേ. ശരിക്കും ഇന്ത്യ ഒന്ന് കാണണം മോനെ, എന്തൊക്കെ കാണാനുണ്ട്. ഇതുണ്ടാ ഇത്രയൊക്കെ സംഭവം കൊത്തി വെച്ചേക്കണൊക്കെ. നിങ്ങൾ ഓരോ സ്ഥലത്തും ഓരോ ക്ഷേത്രത്തിലും കൊത്തുപണികൾ കാണാം. ഇത് കണ്ട, അതിൻ്റെ ഉള്ളിൽ ശിവലിംഗം ഇരിപ്പുണ്ട്. കണ്ട, അതിൻ്റെ ഉള്ളിൽ ശിവലിംഗമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊത്തിയെടുത്ത ശില്പങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഓരോ ക്ഷേത്രത്തിലും ഇതുപോലെ കൊത്തുപണികളുണ്ട്. ഈ ക്ഷേത്ര കോംപ്ലക്സ് ഒക്കെ തകർന്ന് കിടന്നിരുന്നതാണല്ലോ, അതിൽ നിന്ന് റീസ്റ്റോർ എടുത്തത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് അതിൻ്റെ ഫോട്ടോസൊക്കെ ഇവിടെ കാണാം കേട്ടോ. ഉള്ളിൽ കമ്പിയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ അത് നേരെ നിർത്താൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ. പിന്നെ ഈ ഭാഗത്ത് ഇതിൻ്റെ കണക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. ഇത് കണ്ടോ, എന്തൊക്കെയോ കണക്കുകളൊക്കെ വെച്ചിട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ ഇത് റീസ്റ്റോർ ചെയ്തതാണ്. ഇത് ഈ ക്ഷേത്ര കോംപ്ലക്സിലെ ഏറ്റവും വലിയ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ദേ ഈ കാണുന്നതാണ്. ഇത് ഭൂതേശ്വര ക്ഷേത്രം എന്നാണ് പറയുന്നത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശിവനായിരുന്നു. ഈ സ്ഥലത്തെ ഏറ്റവും വലിയ ക്ഷേത്രം ഇതായിരുന്നത് കൊണ്ട് ഈ സ്ഥലം ഈ ക്ഷേത്രത്തിന്റെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ബത്തേശ്വർ ക്ഷേത്രങ്ങളുടെ സൈറ്റ് എന്നാണ് പൊതുവെ ഇത് അറിയപ്പെടുന്നത്. ഈ ഭൂതേശ്വര ക്ഷേത്രത്തിന് മഹാമണ്ഡപവും അതുപോലെ തന്നെ ശ്രീകോവിലും ഉണ്ടായിരുന്നു. ഈ ശ്രീകോവിലിന്റെ വാതില് ഗംഗ, യമുന എന്നീ നദീ ദേവതകളാൽ ചുറ്റപ്പെട്ടതായിരുന്നു. ഈ ഭൂതേശ്വര ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള ചെറിയ ക്ഷേത്രങ്ങളിൽ ഒന്നില് AD 1050 ഒരു ചെറിയ ലിഖിതവും കണ്ടെടുത്തിട്ടുണ്ട്.
Means you are having a symbolic bath before going to God in the river Yamuna and Ganga, and also underground Saraswati.
അങ്ങനെ നമ്മൾ ക്ഷേത്രങ്ങളിലെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ച് ആൾക്കാർ കാടിറങ്ങി വരുന്നത് കണ്ടത്. അതും കയ്യിൽ തോക്കൊക്കെ ആയിട്ടൊരു സംഘം. ഇവര് ഞങ്ങളുടെ അടുത്തേക്കാണ് വരുന്നത്. എല്ലാവരും ഭയങ്കരമായിട്ട് ആകാംക്ഷയോട് നിൽക്കാണ്ട് എന്താണ് സംഭവം, ഇവരാരാന്നറിയാവോ? ഇതാണ് ഗുർജറുകൾ. കയ്യിൽ തോക്കും വെടിയുണ്ടൊക്കെ ആയിട്ടൊരു കൊള്ള സംഘം വരുന്നത് പോലെയാണ് ഇവർ വരുന്നത്. ഗുർജറിനും ഗുജ്ജറിനൊക്കെ ഇവരെ പറയോട്ടോ. പ്രധാനമായിട്ടും ഇന്ത്യയിലും പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലൊക്കെ ആയിട്ട് താമസിക്കുന്ന ഒരു കാർഷിക വംശീയ സമൂഹമാണ് ഈ ഗുർജറുകൾ. പരമ്പരാഗതമായിട്ട് നാടോടികളായിട്ട് കൃഷിയൊക്കെ ചെയ്ത് നടക്കുന്ന ആളുകളാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും ഇവർ ഒരു കാലത്ത് രാജവംശമായിരുന്നു. നിരവധി രാജ്യങ്ങളുടെയും രാജവംശങ്ങളുടെയൊക്കെ സ്ഥാപകരാണ്. കുറെ പേര് അപ്പോഴും സ്വന്തമായിട്ട് ഭൂമിയില്ലാത്ത നാടോടികളായിട്ടാണ് നടന്നിരുന്നത്. ഈ ഇന്ത്യൻ സംസ്ഥാനമായ ഗുജറാത്തിന് ആ ഒരു പേര് ലഭിക്കാൻ കാരണക്കാര് ദേ ഈ കാണുന്ന ആളുകളാണ്. അത് 8-ാം നൂറ്റാണ്ടിലും 9-ാം നൂറ്റാണ്ടിലൊക്കെ ഇവരായിരുന്നു ആ പ്രദേശങ്ങളൊക്കെ ഭരിച്ചിരുന്നത്. ബ്രിട്ടീഷുകാരൊക്കെ വരുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഗുജറാത്തിനെ ഗുർജര ദേശ എന്നാണ് പറയുന്നത്. അതുപോലെ രാജസ്ഥാനെ ഗുർജരാത്ര എന്നുമായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഏതാണ്ട് CE 570 കാലഘട്ടത്തിലൊക്കെ അന്നത്തെ ഗുർജരാത്ര, അതായത് ഇന്നത്തെ രാജസ്ഥാനിൽ ഒരു ഗുർജര സാമ്രാജ്യത്തിൽ നിന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുടിയേറിയതായിട്ടാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ഗുർജറുകൾ ഭാഷാപരമായിട്ടും മതപരമായിട്ടും വളരെ വ്യത്യസ്തരാണ് കേട്ടോ. അവർ താമസിക്കുന്ന പ്രദേശത്തിന്റെയും രാജ്യത്തിന്റെയും ഭാഷ സംസാരിക്കാൻ അവർക്ക് കഴിയുമെങ്കിലും ഈ ഗുർജറുകൾക്ക് സ്വന്തമായിട്ട് ഭാഷയുണ്ട്. അവരുടെ ഭാഷയെ ഗുജാരി എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ കുറേ കുഴികൾ എടുത്തേക്കണ്ടോ, കയറൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്നറിയാമോ? ഇവിടെ നിന്ന് ഓരോന്ന് ഇപ്പോഴും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അവിടെ നോക്കുമ്പോൾ കാണാം. ഇവിടെ കറക്റ്റ് കാണാം. ഇത് നോക്കിയേ, ഇത് കണ്ടോ, പുതിയത് പുതിയത് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക കണ്ടോ. എൻ്റെ മുന്നോ ഇങ്ങനെയാണ് ഈ കാണുന്ന സ്ഥലം മൊത്തം കണ്ടുപിടിച്ച് റീസ്റ്റോർ ചെയ്യണം കേട്ടോ. കുഴിച്ചെടുത്തോണ്ടിരിക്കണുള്ളൂ. കണ്ടോ, ചട്ടിയിൽ സാധനമൊക്കെ കണ്ടോ. ഇവിടെയൊക്കെ എന്തൊക്കെയോ കണ്ടു കിട്ടുന്നുണ്ട് കണ്ടോ. ഭൂമിക്കടിയിലാണ് ഈ സംഭവം ഉണ്ടായിരുന്നത്. ബത്തേശ്വർ ക്ഷേത്രത്തിന്റെ കാഴ്ചകളെ കണ്ട് നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം കേട്ടോ. ഈ ബത്തേശ്വർ ക്ഷേത്ര സമുച്ചയത്തിന്റെ വളരെ അടുത്ത് തന്നെയായിട്ടാണ് Garhi Padhavali സ്ഥിതി ചെയ്യുന്നത്. ഈ പടാവലി എന്ന് പറയുന്ന സ്ഥലത്ത് 10-ാം നൂറ്റാണ്ടിലുള്ള ഒരു ശിവക്ഷേത്രം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ചരിത്ര കാഴ്ചകളാണ് ഇവിടെയുള്ളത്. കൽപ്പടവുകളൊക്കെ കയറി വേണം നമുക്ക് ഉള്ളിലോട്ട് പ്രവേശിക്കാനായിട്ട്. ഒരു വലിയ കോട്ടയുടെ നടുമുറ്റത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രവേശന ഭാഗത്ത് രണ്ട് സിംഹങ്ങളുടെ രൂപങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
ഈ സിംഹങ്ങൾ ശരിക്കും ഒറിജിനലല്ല, അതായത് ഒറിജിനൽ കൊത്തുപണിയുള്ള സിംഹങ്ങളുടെ രൂപങ്ങൾ അതിപ്പോൾ Gwalior ഇലെ ഗുജാരി മഹൽ സ്റ്റേറ്റ് ആർക്കിയോളജിക്കൽ മ്യൂസിയത്തിലാണ് ഉള്ളത്. ഇത് അതിന് പകരം വെച്ചിട്ടുള്ള ഒരു സിംഹങ്ങളുടെ രൂപങ്ങളാണ്. പടവുകളൊക്കെ കയറി നമ്മൾ അകത്തോട്ട് പ്രവേശിക്കുമ്പോൾ ക്ഷേത്രത്തിന്റെ ഭാഗങ്ങൾ നമുക്ക് കാണാം. 10-ാം നൂറ്റാണ്ടിൽ കച്ചപഘട്ട ഭരണാധികാരികളാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. ഇത് ശിവന് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണ്. വളരെ വ്യത്യസ്തമായ നിർമ്മാണമാണ് ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത. ക്ഷേത്ര നിർമ്മിതി അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. ക്ഷേത്രത്തിന്റെ ഉൾഭാഗങ്ങൾ മുഴുവനും അതുപോലെ തൂണുകളിലൊക്കെ മനോഹരമായ ശില്പങ്ങൾ കൊത്തിവെച്ചിരിക്കുകയാണ്. ഈ ഓരോ കൊത്തുപണിക്കും ഓരോ കഥകളുണ്ട്. ഇന്ന് ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയും ശ്രീകോവിലൊക്കെ പൂർണ്ണമായും ഇല്ലാതായിട്ടുണ്ട്. അതൊക്കെ തകർന്നുപോയി. മുഖമണ്ഡപവും രംഗമണ്ഡപവും മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളൂ. ബാക്കിയെല്ലാം തകർന്ന നിലയിലാണ്. അതിൻ്റെ അവശേഷിക്കുന്ന ഭാഗങ്ങൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ 25 അടി ചതുരാകൃതിയിലുള്ള 16 തൂണുകളുള്ള മണ്ഡപമാണ് ഇപ്പോൾ കാണുന്ന ഈ ഒരു ക്ഷേത്രം. ക്ഷേത്രം കിഴക്ക് ദിശയിലേക്കാണ് നിൽക്കുന്നത്. അതുപോലെ 2006 ഈ ക്ഷേത്രം Archaeological Survey of India regional സൂപ്രണ്ടായിരുന്ന KK Muhammad സാറിൻ്റെ നേതൃത്വത്തിലാണ് ഈ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം നടത്തിയത്. അതുപോലെ പണ്ടത്തെ പടാവലി എന്ന് പറയുന്നത് ഒരു പുരാതന നഗരമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ചെറിയ ഗ്രാമമാണ്. 14-ാം നൂറ്റാണ്ടിന് മുമ്പുള്ള 15-ലധികം ലിഖിതങ്ങൾ ഈ പടാവലിക്ക് സമീപം കണ്ടെത്തിയിട്ടുണ്ട്. പടാവലി എന്ന പദത്തിന് പാട്ടുകളുടെ ഒത്തുചേരൽ എന്നാണ് അർത്ഥം. പടാവലി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം Gwalior നഗരത്തിൽ നിന്ന് ഏകദേശം 32 കിലോമീറ്ററോളം മാറിയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ ഉച്ചവരെയുള്ള പരിപാടിയായിരുന്നു ഇപ്പൊ കണ്ടത്. ഇനി അടുത്തത് ഭക്ഷണമാണല്ലോ. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
നോൺ വെജ് വേണ്ടവർക്ക് അതും വെജ് വേണ്ടവർക്ക് അതും എല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഫുഡൊക്കെ ആയിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അത് അടുത്ത എപ്പിസോഡിലാണ്. അപ്പോൾ നമ്മൾ madhya Pradesh എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കാഴ്ചകളൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. ബൈ.